ഹലോ ഫ്രണ്ട്സ്, അധികം വെളിച്ചെണ്ണ ചേർക്കാതെയുള്ള ചിക്കൻ പെരട്ടാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി 1.5 കിലോ ചിക്കനിലേക്ക് 4 സവാള ചെറുതായി അരിഞ്ഞ് കുക്കറിൽ ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. ഇനി ചിക്കനും സെപ്പറേറ്റായിട്ട് തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചിക്കനിലേക്ക് 1.5 കിലോ ചിക്കനിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല എന്നിവ ചേർത്ത് വെള്ളവും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. ഇനി മസാലയ്ക്ക് ആവശ്യമായ ഒരു കഷ്ണം ഇഞ്ചി, 6 അല്ലി വെളുത്തുള്ളി, 6 അല്ലി ചെറിയുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി മിക്സിയിൽ അരച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ചിക്കൻ മസാല 1 സ്പൂൺ എന്നിവ ചേർത്തൊന്ന് വഴറ്റണം. ഇതിലേക്ക് വേപ്പിലയും ചേർത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഈ മസാലക്കൂട്ട് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാവുന്നതാണ്. ഞാൻ ഈ ചിക്കൻ വെന്ത വെള്ളം മാറ്റിയെടുത്ത് ഇതിലാണ് റൈസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിക്കനിലേക്ക് ആവശ്യമായ 2 കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ചെറിയ കപ്പാണ്. ചിക്കനിലെ വെള്ളം മാറ്റിയെടുക്കാത്തവർക്ക് ആ വെള്ളം തന്നെ മതിയാകും. ഞാനിവിടെ റൈസിന് വേണ്ടി ഈ ചിക്കനിലെ വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് മന്തി സ്റ്റൈലിലുള്ള അടിപൊളി റൈസ് തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് ചൂടുവെള്ളം ചേർക്കാം. ചൂടുവെള്ളം ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞ് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. വെളിച്ചെണ്ണ അധികമില്ലാത്തത് കൊണ്ട് അടിയിൽ പിടിക്കും, അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ അടിപൊളി ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you friends.